ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും തേങ്ങയും പഴമൊക്കെ വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് ആവിയിൽ വേവിച്ചെടുക്കുന്ന. ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഹെൽത്തിയാണ്, ഉറപ്പായിട്ട് എല്ലാ പേർക്കും ഇഷ്ടമാകും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നെയ്യ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ചിരകിയും ചേർത്ത് കൊടുക്കാം, ഇതുപോലെയും ചേർത്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്. കൂടുതലായിട്ട് ഇത് കഴിക്കുന്ന സമയത്ത് കടിക്കാനൊക്കെ കിട്ടാൻ ഇഷ്ടമുള്ളവർക്ക് ഈ രീതിയിൽ ചെയ്യാം, അല്ലാത്തവർക്ക് തേങ്ങ ചിരകി ചേർക്കാവുന്നതാണ്. അപ്പോൾ അത് ഒന്ന് ഇതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ ഒരു കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് പഴമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അധികം അങ്ങ് പഴുത്ത പോയ പഴമൊന്നുമല്ല, അതുപോലെ അധികം മധുരം ഇല്ലാത്ത പഴമല്ല, അല്പം മധുരമുള്ള പഴം തന്നെയാണ്. അപ്പോൾ അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തീരെ മധുരം കുറഞ്ഞ പഴം എടുക്കരുത് കേട്ടോ, അല്പമെങ്കിലും മധുരമുള്ള പഴം എടുക്കുക. അപ്പോൾ അതിലേക്ക് കുറച്ചുകൂടി ഒരു മധുരത്തിനായിട്ട് ഞാനിവിടെ ശർക്കര പാനി ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ശർക്കര ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് അതിൻ്റെ ആ ഒരു വെള്ളം വറ്റി വരുന്നത് വരെ അതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അതൊന്ന് വഴണ്ട് കിട്ടും. ഞാനിവിടെ ഒരു അരക്കപ്പ് ശർക്കര വെള്ളം ഒഴിച്ച് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിവിടെ റെഡി ആയിട്ടുണ്ട്, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഉരുക്കി വെച്ചിരുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ചേർത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതിൽ കുറച്ച് എള്ള് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കറുത്ത എള്ള്. അപ്പോൾ അത് മിസ്സായിപ്പോയി. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കറുത്ത എള്ളോ വെളുത്ത എള്ളോ ഏത് വേണോ ചേർത്ത് കൊടുക്കാം. ഇനി കാഷ്നട്ടോ ബദാമോ അല്ലെങ്കിൽ അത് അങ്ങനെ കിസ്മിസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുഴച്ച് നോക്കുമ്പോൾ വെള്ളത്തിന് ആവശ്യമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ എള്ളും തേങ്ങയും ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വീഡിയോ ഓണായിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി ഞാൻ കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ബാറ്റർ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വഴറ്റി വെച്ചിരിക്കുന്ന പഴം കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും തേങ്ങയും ഒക്കെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ചിരകിയ തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് വാഴയില വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യൊന്നും തടവണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒരുപാടങ്ങ് തിക്കായിട്ട് ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ചൊന്ന് കുറച്ച് കനത്തിൽ, ചെറിയൊരു കനത്തിൽ ഉണ്ടാക്കിയാൽ അതായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പം ഗോതമ്പ് പൊടി കൊണ്ടാണല്ലോ, അതുകൊണ്ട് ഒരുപാട് കനത്തിൽ ഉണ്ടാക്കരുത്. അപ്പോൾ ഇത് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബാക്കി വന്നിരിക്കുന്ന പഴം ഇതിലേക്ക് മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ പഴം മാത്രമല്ല കേട്ടോ, നമ്മൾ വഴറ്റുന്ന സമയത്ത് കിസ്മിസോ ബദാമോ എന്ത് വേണോ ചേർക്കാവുന്നതാണ്. അതുപോലെ കാഷ്നട്ടോ ഒക്കെ ചേർക്കാവുന്നതാണ്.
ഇവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് അതൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്, സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. എന്തെങ്കിലും ടൂത്ത് പിക്കോ എന്തെങ്കിലും കൊണ്ടൊന്ന് കത്തിയോ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. ഉൾഭാഗത്ത് ഒട്ടും തന്നെ പറ്റി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ടാകും. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്കിത് ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ പാത്രത്തിൽ നിന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഇലയൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇല വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും അല്ലെങ്കിൽ ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പം വൈകുന്നേരങ്ങളിൽ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ സ്നാക്സായിട്ടും കഴിക്കാം, ഡിന്നറായിട്ടും കഴിക്കാം. അപ്പം ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ചേരുവകളും ഉണ്ട് ഇതിനകത്തേക്ക്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാ പേരും ഇതൊന്ന് ട്രൈ ചെയ്തൊന്ന് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.